Hi all, welcome to Competitive Cracker. നിങ്ങളെല്ലാവരും തമ്പിൽ കാണുന്ന പോലെ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒരൊറ്റ വഴി കൊണ്ട് കണ്ടെത്തുകയാണ്. ഓക്കെ, അതായത് ക്രോസിംഗ് ഉപയോഗിച്ച് നമുക്ക് ഏതെല്ലാം ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചോദ്യങ്ങൾ നമുക്ക് ക്രോസിംഗ് എന്ന് പറയുന്ന രീതി, നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യത്തില്ലേ, ആ രീതി വെച്ച് നമ്മൾ സോൾവ് ചെയ്യാണ്. അപ്പോൾ ശതമാനം, ലാഭവും നഷ്ടവും, ഡിസ്റ്റൻസ് ആൻഡ് ടൈം, സമയവും ദൂരവും, അതുപോലെ തന്നെ നമ്മുടെ അംശബന്ധവും അനുപാതവും, ഈ ടോപ്പിക്കിലെ എല്ലാം പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും നമുക്ക് ക്രോസിംഗ് മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. ഈ ക്ലാസ് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തൊട്ടിട്ട് അവസാനം വരെ എല്ലാവരും കാണുക. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. So നമുക്ക് എല്ലാവർക്കും ഫസ്റ്റ് ചോദ്യം കാണുന്നുണ്ടാവും. ചോദ്യം ശതമാനത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഒരു സംഖ്യയുടെ 30% 120 ആണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ആദ്യ ചോദ്യം എന്ന് പറയുന്നത്, അല്ലെ? ഒരു സംഖ്യയുടെ 30% 120 ആണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പൊ നമ്മൾ ഇത് ഏത് രീതി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്? Crossing method, cross multiplication, ആ രീതി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ 30% എന്ന് പറയുന്നത് എത്രയാണ്? 120 ആണ് അല്ലെ? അത് നമുക്ക് ഓൾറെഡി ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ഇനി സംഖ്യ ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, എടോ നോക്കിക്കേ, സംഖ്യ ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കാണേണ്ടത് എത്ര ശതമാനമാണ്? നമ്മൾ 100% നമ്മൾ കാണേണ്ടത്. ഓക്കെ, സംഖ്യ ഏതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എത്ര ശതമാനമാണ് കാണേണ്ടത്? 100% നമ്മൾ കാണേണ്ടത്. അപ്പൊ നിങ്ങൾ ഇവിടെ ഞാൻ 30% എന്ന് എഴുതിയിട്ടുണ്ട്, അത് ഈക്വൽ ടു 120. ഇനി നമുക്ക് സംഖ്യ ഏത് എന്ന് പറയുമ്പോൾ എത്ര ശതമാനമാണ് കാണേണ്ടത്? എത്രയാണ്? 100%. സോ നമ്മൾ 100% എന്ന് നമ്മൾ എഴുതി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശതമാനം ഒരേ ലൈനിലും നമ്പർ അതിന് കറസ്പോണ്ടിങ് ആയുള്ള നമ്പർ മറ്റൊരു സൈഡിലുമാണ് എഴുതേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എഴുതരുത്. അപ്പൊ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ആൻസർ തെറ്റിപ്പോവും. ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം വരുന്നത്, ക്രോസ് ചെയ്യുന്ന സമയത്ത് രണ്ടെണ്ണം വരുന്നത് അല്ലെ? ഈ 120-ന് 100 പേരുണ്ട് അല്ലെ? അല്ലെങ്കിൽ 100-ന് പേരായിട്ട് ആരുണ്ട്? 120 ഉണ്ട് അല്ലെ? അപ്പൊ രണ്ടെണ്ണം വരുന്നത് എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്ന് വരുന്നത് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ 120 × 100 ഡിവൈഡഡ് ബൈ 30 ചെയ്യുമ്പോൾ 30-ൽ 30 ഒരു തവണ, 120-ൽ 30 4 തവണ, 4 × 100 നമ്മുടെ ആൻസർ എത്രയാണ്? 400 നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. അപ്പോ സംഖ്യ ഏതെന്ന് ചോദിക്കുമ്പോൾ ഏതാണോ ആൻസർ? 400 നമ്മുടെ ആൻസർ. അപ്പൊ നമ്മൾ ശതമാനത്തിൽ നിന്നുള്ളൊരു ചോദ്യം നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, സോ അടുത്ത ചോദ്യം അല്ലെ, ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഭാഗത്തിൽ ഒരു ചോദ്യമാണ്. ഒരു കച്ചവടക്കാരൻ 550 രൂപക്ക് ഒരു വാച്ച് വിറ്റപ്പോൾ 10% ലാഭം കിട്ടി എങ്കിൽ വാച്ചിന്റെ യഥാർത്ഥ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. ലാഭവും പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഭാഗത്തിലെ ഒരു ചോദ്യമാണ്. അപ്പോ ഇവിടെ 550 രൂപക്ക് വിറ്റപ്പോൾ മൂപ്പരാൾക്ക് എത്രയാണ് ലാഭം കിട്ടിയത്? 10% ലാഭം കിട്ടിയത്. നിങ്ങൾ മനസ്സിലാക്കുക, 10% ലാഭം കിട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ 100% കൂടെ 10% ആഡ് ചെയ്യുക. 100% കൂടെ 10% ആഡ് ചെയ്യുമ്പോൾ എത്രയാണോ? 110%. ഇനി 20% ലാഭം കിട്ടി എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? 100% കൂടെ 20% ആഡ് ചെയ്യണം. അത് ഈക്വൽ ടു 120. ഇനി 20% നഷ്ടമാണെങ്കിലോ, അപ്പൊ നിങ്ങൾ 100-ന്റെ കൂടെ ആഡ് ചെയ്യല്ല വേണ്ടത്. എന്ത് ചെയ്യണോ? നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മൈനസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ 100 മൈനസ് 20% ഈ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ചോദ്യം എന്താണ്? 550 രൂപക്ക് നമ്മുടെ വാച്ച് വിറ്റപ്പോൾ എന്താണ്? 10% ലാഭം കിട്ടി എന്നാണ് പറയുന്നത്. 10% ലാഭം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? 100 പ്ലസ് 10%, അതായത് 110% മൂപ്പരാള് ആ ഒരു വാച്ച് വിറ്റിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി ചോദ്യം എന്താ പറയുന്നത്? എങ്കിൽ വാച്ചിന്റെ യഥാർത്ഥ വില എന്ത്? എടോ, വാച്ചിന്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ വാച്ചിന്റെ വാങ്ങിയ വില എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എത്ര ശതമാനം കാണണം? നിങ്ങൾ എത്ര ശതമാനം കാണണം? നിങ്ങൾ 100% കാണണം. എന്താ പറഞ്ഞത്? വാച്ചിന്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ 100%. ഓക്കെ, 100% നിങ്ങൾ കാണേണ്ടത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശതമാനം ഒരു സൈഡിലേക്ക് കൊണ്ടുവരിക, അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ എന്ത് ചെയ്യുക മറ്റൊരു സൈഡിൽ. നീ അറിയാലോ, ക്രോസ് ചെയ്യുക, രണ്ടെണ്ണം വരുന്നത് എന്ത് ചെയ്യുക? ഗുണിക്കുക, ഒന്ന് വരുന്നത് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അപ്പോ 550 ഡിവൈഡഡ് ബൈ 110 എന്ന് വരുമ്പോ, 550 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 110 എന്ന് പറയുമ്പോൾ 110-ൽ ഒരു പൂജ്യം ഞാൻ വെട്ടിയിട്ടുണ്ട്.
550ലെയും ഒരു പൂജ്യം ഞാൻ വെട്ടിയിട്ടുണ്ട്. 11-ൽ 11 ഒരു തവണ, 55-ൽ 11 5 തവണ. 5 × 100 ബൈ 1, ഒന്ന് താഴ്ത്തു വന്നാൽ പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അവനെ എടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി എന്തുണ്ട്? 5 × 100. നമ്മുടെ ആൻസർ എത്രയാണ്? 500 ആണ് നമ്മുടെ ആൻസർ. നമ്മൾ വല്ല പുതിയ രീതിയിലും ഇപ്പൊ വേറെ ചോദ്യമാണ്, അതുകൊണ്ട് നമ്മൾ പുതിയ രീതി ഇംപ്ലിമെന്റ് ചെയ്തോ? ഇല്ല, നമ്മൾ ക്രോസിംഗ് മെത്തേഡ് ഉപയോഗിച്ച് തന്നെയാണ് ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യം നമ്മൾ ചെയ്തത്. സോ ക്രോസിംഗ് മെത്തേഡ് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു രീതിയാണെന്ന് മനസ്സിലായല്ലോ. ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പറ്റും? ക്രോസിംഗ് മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? അടുത്ത ചോദ്യം അല്ലെ? അടുത്ത ചോദ്യം ഏതാണ്? ഒരു കാർ ഒരു മിനിറ്റിൽ 600 മീറ്റർ സഞ്ചരിക്കും എങ്കിൽ 2 മണിക്കൂർ കൊണ്ട് കാർ സഞ്ചരിക്കുന്ന ദൂരം എത്ര എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ സമയവും ദൂരവും ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. ഒരു കാർ ഒരു മിനിറ്റിൽ 600 മീറ്റർ സഞ്ചരിക്കും, അങ്ങനെയാണെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് ആ കാർ സഞ്ചരിക്കുന്ന ദൂരം എത്ര എന്നുള്ളതാണ് ചോദ്യം. ക്ലിയർ ആണല്ലോ? അപ്പോ നിങ്ങൾക്കറിയാം ഒരു മിനിറ്റിൽ നമ്മുടെ കാറ് 600 മീറ്റർ ആണ് സഞ്ചരിക്കുക അല്ലേ? എടോ 600 മീറ്റർ. ഓക്കെ, രണ്ടും എം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തത്. ഇനി 2 മണിക്കൂർ കൊണ്ട്, 2 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആണോ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം 60 മിനിറ്റ് ആണ്. 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എത്ര മിനിറ്റ് ആണ്? 120 മിനിറ്റ് ആണ്. സോ 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 120 മിനിറ്റ് ആണ്. 120 മിനിറ്റിൽ കാർ എത്ര സഞ്ചരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് കൊടുത്താൽ മതി. എന്ത് വരും? 600 × 600 × 120 ഡിവൈഡഡ് ബൈ 1 എന്ന് വരും അല്ലേ? അപ്പോ 600 × 120 ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ ആയി. അറിയാം അല്ലേ? അതായത് 12 × 6 എത്രയാണ്? 72 അറിയാം അല്ലേ? 12 × 6 72 ആണ്. ബാക്കി എത്ര പൂജ്യമുണ്ട്? എത്ര പൂജ്യമുണ്ട്? 3 പൂജ്യം. ഇവിടുത്തെ 2 പൂജ്യം, ഇവിടുത്തെ ഒരു പൂജ്യം. അപ്പോ 72,000 മീറ്റർ ആണ്. 72,000 മീറ്റർ ഈക്വൽ ടു നമ്മുടെ ആൻസർ എത്രയാണ്? എത്രയാണോ? എന്താണ്? 1000 മീറ്റർ ആണ് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് അല്ലെ? 1000 മീറ്റർ ആണ് ഒരു കിലോമീറ്റർ അല്ലെ? അപ്പോ 72,000 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ആയിരിക്കും ഉണ്ടാവും? 72 കിലോമീറ്റർ നമ്മുടെ ആര് പോവും? നമ്മുടെ ആള് പോവും. 72 കിലോമീറ്റർ നമ്മുടെ ആള് പോവും. ഓക്കെ ആണല്ലോ? സോ നമ്മുടെ ആൻസർ എത്രയാണ്? 72 കിലോമീറ്റർ ആണ്. ഓക്കെ, വളരെ എളുപ്പമല്ലേ? നമ്മൾ ക്രോസിങ് വെച്ച് തന്നെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? എന്നാൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
3000 രൂപ എയും ബിയും ചേർന്ന്, പേരല്ല, എയും ബിയും ചേർന്ന് 2:3 എന്ന അംശബന്ധത്തിൽ വീതിക്കുന്നു എങ്കിൽ ബിക്ക് ലഭിച്ച തുക എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എന്താ പറഞ്ഞത്? ഒരു പണിയെല്ലാം കഴിഞ്ഞു, 3000 രൂപയാണ് ശമ്പളം കിട്ടിയത്. എയും ബിയും 2:3 എന്ന് പറയുന്ന അംശബന്ധത്തിലാണ് ആ തുക എന്ത് ചെയ്തത്? സ്പ്ലിറ്റ് ചെയ്തത്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ബിക്ക് ലഭിച്ച തുക എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 3000 രൂപയാണ് വീതിച്ചത് അല്ലെ? അപ്പോ എക്ക് 2 ഭാഗം കിട്ടി, ബിക്ക് എത്ര ഭാഗം കിട്ടി? 3 ഭാഗവും കിട്ടി. അപ്പൊ ടോട്ടൽ എത്ര ഭാഗം ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര ഭാഗമാണ്? 2 + 3 ആണ് അല്ലെ? ടോട്ടൽ എത്ര ഭാഗമുണ്ട്? 2 + 3 5 ഭാഗമാണ് ഉള്ളത്. എടോ ഈ 5 ഭാഗം എന്ന് പറയുന്നതല്ലേ 3000 രൂപ എന്ന് പറയുന്നത്? അതായത് ശമ്പളം 3000 രൂപയാണ്, 2 ഭാഗം എക്ക് കൊടുത്തു, 3 ഭാഗം ബിക്ക് കൊടുത്തു അല്ലെ? അപ്പോ ഇത് രണ്ടും കൂട്ടിച്ചേർത്താൽ 5 ഭാഗമാവും. ഈ 5 ഭാഗം എന്ന് പറയുന്നതല്ലേ ഈ 3000 രൂപ എന്ന് പറയുന്നത് അല്ലെ? അപ്പോ 5 ഭാഗം 3000 അല്ലെ? ഇനി അങ്ങനെയാണെങ്കിൽ ബിക്ക് എത്ര ലഭിച്ചു എന്നുള്ളതാണ് ചോദ്യം. ബിക്ക് എത്ര ഭാഗം കിട്ടി? ബിക്ക് 3 ഭാഗം കിട്ടി. അത് എത്ര രൂപയാണ് നമ്മൾ കണ്ടുപിടിക്കണം അല്ലെ? ക്രോസ് ചെയ്യണം അല്ലെ? ക്രോസ് ചെയ്യുമ്പോ രണ്ടെണ്ണം വരുന്ന എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്ന് വരുന്ന എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അപ്പോ ഇങ്ങനെ വരും അല്ലെ? എടോ 30-ൽ 5 6 തവണ അല്ലെ? 30-ൽ 5 6 തവണ, 300-ൽ 5 60 തവണ, 3000-ൽ 5 എത്രയാണ്? 600 തവണ. ഓക്കെ ആണല്ലോ? എന്താ പറയുന്നത്? 30-ൽ 5 6 തവണ, 300-ൽ 5 60 തവണ, 3000-ൽ 5 600 തവണ. അപ്പൊ 5നെയും 3000-നെയും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ 600 എന്ന് കിട്ടും. 5നെയും 3000-നെയും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? 600 എന്ന് കിട്ടും. 600 × 3 നമ്മുടെ ആൻസർ എത്രയാണ്? 1800 ആണ്. 1800. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ ഇത് നമ്മൾ എന്താണ് വളരെ ഈസി ആയിട്ട് നമ്മൾ എന്താണ് ക്രോസിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരു സംഖ്യയുടെ 3/4 ഭാഗം 36 ആണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒരു സംഖ്യയുടെ 3/4 ഭാഗം 36 ആണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ചോദ്യം. ഓക്കെ, അപ്പോ 3/4 എന്ന് പറയുമ്പോൾ ഒരു സംഖ്യയുടെ 3/4 ഭാഗം കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇത് 3/4 ആണ് കേട്ടോ. അപ്പോ അത് 36 ആണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏതെന്ന് പറയുമ്പോൾ നിങ്ങൾ സംഖ്യ ഏതെന്ന് പറയുമ്പോൾ എടോ നാലിൽ മൂന്ന് ഭാഗമാണ് 36 അല്ലേ? നാലിൽ നാലെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മാറിയില്ലേ? നാലിൽ നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നാലിൽ നാല് ദിവസം വന്നു എന്ന് പറഞ്ഞാൽ എന്താ അല്ലേ? ഇപ്പൊ ഇവനെന്താണ്, നാലിൽ മൂന്ന് ദിവസം സ്കൂളിൽ വന്നിട്ടുള്ളൂ. നാലിൽ നാല് ദിവസവും വന്നു എന്ന് പറഞ്ഞാൽ മുഴുവൻ ദിവസവും വന്നു എന്നല്ലേ? അപ്പോ ഒന്നല്ലെങ്കിൽ ഇവിടെ നാലിൽ നാലെന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നാലിൽ നാലെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നാണ്. അപ്പോ ഇവിടെ 3/4 ഭാഗം 36 ആണെങ്കിൽ സംഖ്യ ഏതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്തിട്ട് കൊടുക്കുക? 1 എന്നിട്ട് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക? സംഖ്യ നമുക്ക് അറിയത്തില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? രണ്ടെണ്ണം വരുന്ന എന്ത് ചെയ്യുക? ഗുണിക്കുക. ഒന്ന് വരുന്ന എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ 36 × 1 ഡിവൈഡഡ് ബൈ 3/4 എന്ന് വരും. ഈ 4 മുകളിൽ പോവും. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്തായിട്ട് മാറും? 36 × 4 ഡിവൈഡഡ് ബൈ എത്രയാ? ഡിവൈഡഡ് ബൈ 3 എന്ന് വരും അല്ലേ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ മൂന്നിൽ മൂന്ന് ഒരു തവണ, 36-ൽ 3 12 തവണ. 12 × 4 നമ്മുടെ ആൻസർ എത്രയാണ്? 48 നമ്മുടെ ആൻസർ. സോ സംഖ്യ ഏതാണ്? 48 ആണ്. അപ്പോൾ ഇതും നമ്മൾ എന്താണ്, ഇത് നമ്മുടെ ഭിന്നസംഖ്യ എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഭിന്നസംഖ്യയിലെ ചോദ്യം നമുക്ക് എന്ത് യൂസ് ചെയ്താൻ പറ്റും, ഏത് രീതി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഭിന്നസംഖ്യയിലെ ചോദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കായിട്ട് ഞാനൊരു ചോദ്യം തരാം. ഓക്കെ, ഒരു സംഖ്യയുടെ 3/5 ഭാഗം 60 ആണെങ്കിൽ, ഒരു സംഖ്യയുടെ 3/5 ഭാഗം 60 ആണെങ്കിൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഒരു സംഖ്യയുടെ 3/5 ഭാഗം 60 ആണെങ്കിൽ സംഖ്യ ഏത് എന്ന ഭിന്നസംഖ്യയിലെ ചോദ്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മനസ്സിലായി ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആരും മറക്കല്ലേ, അതായത് നമ്മുടെ police driver exam ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ചിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും അല്ലേ? എന്താണ് നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടാവും. ഏറ്റവും ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താ, ഒരു ഏറ്റവും ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മെന്റർഷിപ്പ് ആണ്. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സസ്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ലൈവ് റെക്കോർഡിംഗ് സെഷൻസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അപ് ടു എക്സാം 3500 രൂപയാണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? താഴെ കൊടുത്ത നമ്പറിൽ 8590202323 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഇതുപോലുള്ള ട്രിക്സ്, മാത്സിലെ ട്രിക്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആരും മറക്കരുത്, നിങ്ങളുടെ ഉത്തരം അല്ലേ, നിങ്ങളുടെ ആ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാം എന്ത് ചെയ്യുക, എല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ? ശരി, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank.